ഉത്തരവാദപ്പെട്ടവർ പങ്കെടുക്കുന്നുണ്ട്. ഏതെല്ലാം തലങ്ങളിലാണോ അനുമതി വാങ്ങേണ്ടത് ആ അനുമതി വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ കടം പൂർണ്ണമായി ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം. അത് നിങ്ങളുടെ ആകെ ബാധ്യതയായിട്ട് വരുന്നത് ദശാംശ കണക്കിൽ മാത്രമായിരിക്കും. വളരെ ചെറിയ ബാധ്യത മാത്രമേ വരൂ. അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. ഈ നിലയിൽ നമുക്ക് ആലോചിക്കാൻ കഴിയും. ഇവിടെ ഉണ്ടായൊരു അനുഭവമുണ്ട്. ഇന്ന് ഒരു ബാങ്കിന് മുന്നിൽ വയനാട്ടിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ജീവിച്ചിരിക്കുന്നവർക്ക്, ക്യാമ്പിലൊക്കെ കഴിയുന്നവര്, അവർക്കൊരു ചെറിയ സഹായം എന്ന നിലക്ക് 10,000 രൂപ കൊടുക്കുക. ആകെ സഹായമല്ലത്, ആദ്യഘട്ടത്തിലുള്ള ഒരു എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ കയ്യിൽ ഒന്നുമില്ലാലോ, കയ്യിലൊന്നും ഇല്ലാലോ, ഒരു വസ്തു കയ്യിലില്ലാത്തവരാണല്ലോ. അപ്പോൾ 10,000 രൂപ കയ്യിലിരിക്കട്ടെ എന്നുള്ളൊരു മട്ടിലാണ് സർക്കാർ അതെടുത്തത്. ആ 10,000 കയ്യിലെല്ലാവരും കൊടുക്കുക, നിങ്ങൾ മുഖേനയാണല്ലോ, നിങ്ങൾ ഓരോ സ്ഥാപനവും മുഖേനയാണല്ലോ കൊടുക്കുക. അവിടെ ഗ്രാമീൺ ബാങ്കിന്റെ കയ്യിൽ എത്തിയപ്പോ അവര് ഇപ്പൊ എ എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കിട്ടേണ്ടതെങ്കിൽ ആ എയുടെ ബാധ്യത അവിടെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഈടാക്കുക. ഞാനതിനെ കുറിച്ച് വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇതുപോലൊരു ഘട്ടത്തിൽ യാന്ത്രികമായി മാറാൻ ഒരു കാരണവശാലും പാടില്ല. അത് യാന്ത്രികമായ സമീപനത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണെന്നാണ് തോന്നുന്നത്. അപ്പോ നല്ല രീതിയിൽ നേരത്തെ SLBCയുടെ പങ്കിനെക്കുറിച്ച് പറയുമ്പോൾ പ്രകടിപ്പിച്ച വികാരത്തിന്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ട് ഈയൊരു ഭാഗം കടം, ആ പ്രദേശത്തുള്ള കടം പൂർണ്ണമായി എഴുതിത്തള്ളുന്ന നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായും നിർദ്ദേശിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ നമുക്ക് സഹകരിച്ച് നീങ്ങാം. അതായത് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ സന്നദ്ധരായിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാനാവും. ഇനി അങ്ങോട്ടുള്ള അവരുടെ ശേഷിക്കുന്നവരുടെ ജീവിതം ഭദ്രമാക്കാനുള്ള നടപടി നമുക്ക് സ്വീകരിച്ചു പോകാം. ഇതാണ് വളരെ ചുരുക്കത്തിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് വെക്കാനുള്ള അഭ്യർത്ഥന. ഇത് അംഗീകരിച്ച് കിട്ടുന്നതിന് SLBC എന്ന നിലക്കും ഇവിടെ പങ്കെടുക്കുന്ന റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും പ്രതിനിധികളെന്ന നിലക്കും ആവശ്യമായ എല്ലാ ഇടപെടലും നടത്തണമെന്ന് കൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും എനിക്ക് പറയാൻ. നമസ്കാരം.
ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കുകയാണ് മുഖ്യമന്ത്രി.
നന്ദി സർ. ബാക്കിയുള്ള വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിച്ചോളാം സർ.
മുഖ്യമന്ത്രിക്കൊപ്പം ചീഫ് സെക്രട്ടറിയുമുണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
അങ്ങയുടെ ഈ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ വിശദാംശം
ഓക്കെ.
ബാങ്കുകൾ ഇപ്പോൾ ലോണുകൾ എഴുതി തള്ളേണ്ട സാഹചര്യം വയനാട്ടിലുണ്ട്.
അതിന്റെ ആ സ്ഥലത്തെ ബാങ്കിലെ പ്രതിനിധികളുണ്ട് സർ.
ആ സാഹചര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഗ്രാമീൺ ബാങ്കിന് മുന്നിൽ വലിയ പ്രതിഷേധമുയരുന്നതിനിടയിൽ തന്നെയാണ് ഈ ബാങ്ക് സമിതി യോഗം നടന്നത് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കേരള ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ ഉള്ള തീരുമാനം നേരത്തെ എടുത്തു കഴിഞ്ഞപ്പോൾ മുഴുവൻ ബാങ്കുകളും ആ രൂപത്തിൽ നടപടിയിലേക്ക് കടക്കണം എന്നാണിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വായ്പ എഴുതിത്തള്ളണം എന്ന് തന്നെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൽപ്പറ്റയിൽ ഗ്രാമീൺ ബാങ്ക് ശാഖയ്ക്ക് മുന്നിലെ പ്രതിഷേധത്തിന്റെ വിവിധ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാങ്കിന് മുന്നിൽ DYFI, Youth Congress, Youth League പ്രവർത്തകരുടെ പ്രതിഷേധം, AIYFും ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുന്നുണ്ട്. ബാങ്കിനകത്തുനിന്നുള്ള ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം.